നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. സൈനിക വേഷത്തിലെത്തി സാധാരണ മനുഷ്യരെ പോലെ നിന്നവർ പെട്ടെന്ന് AK-47 എടുത്ത് ചുറ്റിലുമുള്ളവരുടെ നേർക്ക് വെടിവെക്കുന്നു. ഇവരെല്ലാം വെടിവെച്ചു വീഴ്ത്തുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ പുൽമേടിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30 നടന്നത് രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു ഭീകരാക്രമണം തന്നെയാണ്. 29 പേരുടെ ജീവനാണ് ഈ ഒരു ആക്രമണത്തിൽ പൊലിഞ്ഞത്. അതിനേക്കാളധികം പേരുടെ ജീവൻ ഇപ്പോഴും ജീവൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയാതെ ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരിക്കുന്ന സമയം. ആക്രമണമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിലാണ് തങ്ങളാണ് ഇതിന് പിന്നിൽ നേരിട്ട് പറഞ്ഞുകൊണ്ട് the resistant front മുന്നോട്ട് വന്നത്. ആരാണ് the resistance front? ഇവരെന്തിനാണ് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നത്? കയ്യിൽ ഒരു കളിത്തോക്ക് പോലും ഇല്ലാതെ, ഒരു കളിത്തോക്ക് പോലും കൊണ്ട് നടക്കാതെ തിരികെ ആക്രമിക്കില്ല എന്ന് പൂർണ്ണ ഉറപ്പുള്ള സാധാരണക്കാരായ മനുഷ്യരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് ആനന്ദം കണ്ടെത്തുന്ന, രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഈ സംഘം ആരാണ്? പരമാവധി ആളുകളെ കൊല്ലുക, ക്രൂരകൃത്യം ക്യാമറയിൽ കൃത്യമായി പകർത്തുക. സംഘത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 2023 വിജ്ഞാപനമനുസരിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയൽ എന്നീ നടപടികൾക്ക് ശേഷം രൂപം കൊണ്ട സംഘടനയാണ് ഇതെന്നതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. NET, Tehreek e Millat Islamia, Ghaznavi Hind എന്നിവയുൾപ്പെടെയുള്ള നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഇതിന്റെ നേതൃത്വത്തിന് സാജിദ് ജാട്ട്, സജ്ജാർ ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത് എന്നതാണ് വിവരം. ഇവരെല്ലാം ലഷ്കറുമായിട്ട് ബന്ധമുള്ള നേതാക്കളാണ്. Telegram, WhatsApp group, Twitter, Facebook, TamTam, Chirp Wire തുടങ്ങിയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ മേഖലകളിൽ റാഡിക്കലേഷനും അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റും ഒക്കെ നടത്തി വരുന്നത് എന്ന സൂചനയും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാൻ നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായി ആയുധ വിതരണം, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുക തുടങ്ങിയ പ്രധാന പ്രവർത്തനങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന് കീഴിലുള്ള പരിശോധന ഒഴിവാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ച സമയത്താണ് TRFനെ രൂപീകരിച്ചത് എന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ പാക് ഭീകര സംഘടനകൾ സ്വീകരിക്കുന്ന പേരിൽ നിന്ന് വേറിട്ടൊരു പേര് തന്നെയാണ് ഇവർ തിരഞ്ഞെടുത്തതും.
ലഷ്കറിനും ഷെയ്ഖ മുഹമ്മദിനും മതപരമായ അർത്ഥങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. കാശ്മീർ തീവ്രവാദത്തെ തദ്ദേശീയമായി കാണാനാണ് പാകിസ്ഥാൻ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രതിരോധം എന്ന പേര് ഇവർ തിരഞ്ഞെടുത്തു എന്നാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. 2020-ൽ ഈ സംഘം ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു തുടങ്ങുകയായിരുന്നു. ഇതോടുകൂടെ ഇത് 1967-ലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അത് തടയൽ നിയമപ്രകാരം 2023 ജനുവരിയിൽ ആഭ്യന്തര മന്ത്രാലയം TRFിനെയും അതിന്റെ എല്ലാ ഘടകങ്ങളെയും നിരോധിക്കുകയാണ് ഉണ്ടായത്. അതേസമയം കാശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ സിരയാണ് എന്ന പാക് കരസേനാ മേധാവി ജനറൽ അസീം മുനീർ അടുത്തിടെ നടത്തിയിട്ടുള്ള പ്രസ്താവനയും വലിയ രീതിയിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടതുണ്ട്. ഈ പ്രസ്താവന പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ള കാരണമായി മാറിയിട്ടുണ്ടെന്നാണ് അന്വേഷണ ഇന്റലിജൻസ് ഏജൻസികളുടെ വിലയിരുത്തൽ. ഈ അടുത്താണ് പാക് സൈനിക മേധാവി കാശ്മീരിനെ കുറിച്ചുള്ള വിവാദ പ്രസ്താവന നടത്തിയത്. പിന്നാലെ ഇന്ത്യ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പാക് സൈനിക മേധാവിയുടെ പരാമർശം ആക്രമണങ്ങൾക്ക് ഊർജമായി എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ ഉള്ളത്. ഇതേക്കുറിച്ച് ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. US vice president JD വാൻസിന്റെ സന്ദർശന വേളയിലാണ് ഭീകരർ ആക്രമണത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നത് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. മുസ്ലിങ്ങളോടും ഹിന്ദുക്കളോടും വ്യത്യസ്തമായി പെരുമാറുന്നതുൾപ്പെടെയായിരുന്നു മുനീറിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. മുനീറിന്റെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗം ഭീകര സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ ആക്രമണം ആസൂത്രണം ചെയ്യാൻ ധൈര്യപ്പെടുത്തി എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇന്റലിജൻസ് വിലയിരുത്തൽ പ്രകാരം LETയുടെ ഉന്നത കമാൻഡർ സൈഫുള്ള കസൂരിയാണ് ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നുള്ളൊരു സംശയം തുടക്കം മുതൽ തന്നെയുണ്ട്. റാവൽകോട്ട് ആസ്ഥാനമായുള്ള അബു മൂസ ഉൾപ്പെടെ 2 ലഷ്കർ കമാൻഡർമാരുടെ പങ്കും അന്വേഷിച്ചു വരികയായിരുന്നു. ഏപ്രിൽ 18-ന് മൂസ റാവൽകോട്ടിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയിൽ കാശ്മീരിൽ ജിഹാദ് തുടരുമെന്നും തോക്കുകൾ പൊട്ടുമെന്നും ശിരച്ഛേദം തുടരുമെന്നുമൊക്കെയാണ് അബു മൂസ പറഞ്ഞിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പഹൽഗാമിലെ ഇരകളിൽ പലരോടും പേര് ചോദിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നത് ദൃക്സാക്ഷികളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അത് ഈ ഒരു പ്രസ്താവനയോട് കൂട്ടിവാഴിക്കപ്പെടുകയാണ് ഇപ്പോൾ. 2000-ലും 2001-ലും അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യം വച്ച ശേഷം ജമ്മു കാശ്മീരിൽ സാധാരണക്കാർക്ക് നേരെ ഭീകരർ ഇത്ര വലിയ ആക്രമണം നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ പഹൽഗാം കൂട്ടക്കൊലയിൽ പാക് ചാര സംഘടനയുടെ ബന്ധം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ഏജൻസികൾ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ Lashkar e Taiba deputy commander in chief Saifullah Kasuri ആണ് എന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിവരം അതിപ്പോൾ സ്ഥിരീകരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇയാൾ ലഷ്കർ ഭീകരൻ ഹാഫിസ് സായിദിന്റെ അടുത്ത അനുയായിയാണ്.
പാകിസ്ഥാനിൽ നിന്നാണ് ഇയാൾ ആക്രമണം നിയന്ത്രിച്ചത് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ഭീകര സംഘത്തിന് പാകിസ്ഥാനിൽ നിന്നും പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനയും പുറത്തുവരുന്നു. നാലംഗ സംഘത്തിൽ 3 പേർ പാകിസ്ഥാനികളാണ് എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യം പകർത്താൻ ഭീകരർ ഹെൽമറ്റിൽ ക്യാമറ ഘടിപ്പിച്ചതായിട്ടുള്ള സൂചനയുമുണ്ട്. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന മറവിൽ ലഷ്കറും ISIയുമാണ് കൂട്ടക്കൊല ആസൂത്രണം ചെയ്തത് എന്ന കാര്യവും ഇപ്പോൾ ഇന്ത്യ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന സൂചനയുണ്ട്. അതേസമയം ആക്രമണത്തിന് കാരണക്കാരായവരെ വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയതോടെ ഭീകര ക്യാമ്പുകളിൽ ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് പാകിസ്ഥാൻ തങ്ങളുടെ അതിർത്തി സുരക്ഷ ശക്തിയാക്കിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഇതോടൊപ്പം തന്നെ പുറത്തുവരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കറാച്ചിയിലെ സദേൺ എയർ കമാൻഡിൽ നിന്ന് ലാഹോറിനും റാവൽപിണ്ടിക്കും സമീപത്തുള്ള വടക്കൻ മേഖലകളിലേക്ക് പാകിസ്ഥാൻ വ്യോമസേനയുടെ വിമാനങ്ങൾ പുറപ്പെട്ടു എന്ന് കാണിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായിട്ടുള്ള ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള സ്ക്രീൻഷോട്ടുകളാണ് ഇത്തരത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ടുഡേ ആണ് ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ വടക്കൻ മേഖലയിലെ അതിർത്തികളോട് ഏറ്റവും അടുത്ത് പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമതാവളമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ അതിപ്രധാനമായിട്ടുള്ള ഒരു വ്യോമതാവളം കൂടെയാണ് ഇതെന്നതിനാൽ ഇവിടെ സുരക്ഷ ശക്തമാക്കുന്നത് അത് ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് തന്നെ ആകാമെന്നുള്ള പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നു. C-130 E transport എയർക്രാഫ്റ്റും VIP യാത്രകളും ഇന്റലിജൻസ് ഓപ്പറേഷനും വേണ്ടി ഉപയോഗിക്കുന്ന ചെറുവിമാനങ്ങളുമാണ് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ ഒരു ഔദ്യോഗിക പ്രതികരണമോ സ്ഥിരീകരണമോ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പുൽവാമയ്ക്ക് തിരിച്ചടിയായി 2019 ഫെബ്രുവരിയിൽ ഇന്ത്യ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ 3 ക്യാമ്പുകളിൽ ബോംബിട്ട് തകർത്ത ആ ഒരു സംഭവം, 325 ഭീകരരെ കൊന്ന ആ ഒരു സംഭവം പാകിസ്ഥാനികൾ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. അന്നത്തെ പാക്കിന് കിട്ടിയ തിരിച്ചടി അതൊരു നാണക്കേട് പോലെ കൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരമൊരു സന്ദർഭം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പഹൽഗാമിലെ ആക്രമണത്തിന്റെ പകരമായി സംഭവിക്കുമോ എന്നുള്ള ഭയം പാകിസ്ഥാനികൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനികൾ ഇപ്പോൾ പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നു. ഇതിനിടെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ 29-ലധികം ആളുകൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിട്ടുണ്ട്.
സംഭവത്തിൽ പാകിസ്ഥാന് പങ്കില്ല എന്നും ഇന്ത്യയിലെ ആഭ്യന്തര വിഷയങ്ങളാണ് രക്തച്ചൊരിച്ചിലിന് പിന്നിലെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പ്രതികരിക്കുകയാണ്. ഇസ്ലാമാബാദിന് ഈ രക്തച്ചൊരിച്ചിലിൽ യാതൊരു പങ്കില്ല എന്നും ആക്രമണം സ്വദേശത്ത് തന്നെ വളർന്നു വന്നതാണ് എന്നുമാണ് ഇവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യക്കെതിരായ വിശാലമായ കലാപത്തിന്റെ ഭാഗമാണിതെന്നും ഖ്വാജ വിശേഷിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ലൈവ് 92 വാർത്താ ചാനലിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് ഇത്തരമൊരു പരാമർശം. എന്തായാലും 29ഓളം ഇന്ത്യൻ പൗരന്മാരെ വധിച്ച ഈ ഒരു പ്രശ്നം, ഈ ഒരു ആക്രമണം അത് വെറുതെ ആകില്ല, അതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സൗദിയിലായിരുന്നു, അവിടെ നിന്ന് ഉടൻ തന്നെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്ത് സന്ദർശനം നടത്താൻ പോകുന്നു, സന്ദർശനം നടത്തുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുടെ തിരിച്ചടി അതിശക്തമായി തന്നെയായിരിക്കുമെന്നാണ് നിലവിൽ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.